ഇന്ന് നിങ്ങൾക്ക് ഞാൻ ആദ്യമായിട്ട് ഒരു വീഡിയോ ഷെയർ ചെയ്യാം. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അതിന്റെ പിന്നിലത്തെ കാര്യങ്ങളെക്കുറിച്ചിട്ട് കുറച്ച് സംസാരിക്കാം.
ലേഡീസിന്റെയും തുണിയില്ലാത്ത വീഡിയോ പ്രൊമോട്ട് ചെയ്ത് എക്സ്പീരിയൻസ് ഇല്ലോണ്ടാണ് ഇവൻ കേറിയിട്ട് ആദ്യം എന്റെ നേരെ ചളിവാരി എറിയാൻ വന്നത്. നീ അതാദ്യം നിർത്ത്. നീ ഇതുപോലെയുള്ള വീഡിയോസ് ഒരിക്കലും പ്രോത്സാഹിപ്പിക്കല്ലേ.
പലരും ഈ വീഡിയോ കാണുമ്പോഴേക്കും മൂക്കിൽ വിരൽ വെച്ച് പോകുന്ന രീതിയിലുള്ള ഒരു സംഭവമാണ്. പലരും അറിഞ്ഞു കാണും. അപ്പോൾ പല വ്യക്തികളും പല സാഹചര്യങ്ങളിൽ പ്രതികരിക്കുന്നതും ആ വികാരങ്ങളൊക്കെ പുറത്ത് കാണിക്കുന്നതും എങ്ങനെയാണെന്ന് അത് എന്തുകൊണ്ടാണെന്നും എന്നുള്ള ഒരു കാര്യത്തിനെ കുറിച്ചിട്ട് നമ്മൾക്ക് ഈ വീഡിയോ കണ്ടതിന് ശേഷം സംസാരിക്കാം.
വിഷമിക്കുമ്പോ ഒരു ചെറ്റിയില്ല. നമ്മള് വിഷമിക്കുമ്പോ ഒരു ചെറ്റിയുമില്ല. നമ്മള് വിഷമിക്കുമ്പോ ഒരു ചെറ്റിയില്ല. നമ്മളെങ്ങനെ ജീവിക്കുന്നു എന്നറിയാൻ ഒരു ചെറ്റിയില്ല. ചളി തേക്കാനും കരിവാരി തേക്കാനും തെമ്മാടിത്തരത്തിനും ആൾക്കാർ ഇഷ്ടം പോലെ ഉണ്ട്. നിങ്ങൾ തന്നെയാണ് ക്രിമിനൽസിനെ വളർത്തുന്നതും നിങ്ങൾ തന്നെയാണ് എല്ലാം പ്രോത്സാഹിപ്പിക്കുന്നത്.
അപ്പോൾ പലരും ഈ വീഡിയോ കണ്ടിട്ടുണ്ടാവും. കാരണം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഈ സോഷ്യൽ മീഡിയ തുറന്ന് നോക്കിയാൽ തന്നെ ഇവർ കാണിക്കുന്ന ഓരോരോ കാര്യങ്ങളെക്കുറിച്ചിട്ടുള്ള വീഡിയോസാണ് എവിടെയും. അപ്പോൾ ആദ്യം കണ്ടപ്പോഴേക്ക് ഞാനിതങ്ങ് അത്രയും ശ്രദ്ധിച്ചില്ലായിരുന്നു. കാരണം ഇപ്പോൾ നമ്മൾ ഈ യൂട്യൂബിൽ നമ്മുടെ വീഡിയോസ് ലൈവിന്റെ ആ ഓപ്ഷൻസ് അതിൽ ചെന്ന് നോക്കിയാൽ ഇതുപോലെ പലരും കാണിക്കുന്ന ഇതുപോലത്തെ ഓരോരോ കാര്യങ്ങളിങ്ങനെ വരി വരിയായിട്ട് സ്ക്രോൾ ചെയ്ത് പോകുമ്പോഴേക്കും പലരും വ്യൂസ് ഉണ്ടാക്കാനായിട്ടായിരിക്കാം, ഇല്ലെങ്കിൽ ഒരു അറ്റൻഷൻ ശ്രദ്ധ പിടിച്ചു പറ്റാനായിരിക്കാം, ഇങ്ങനത്തെ എന്തൊക്കെയാണോ എന്തോ കാണിച്ചു കൂട്ടുന്നത് എന്ന് അത് എത്ര ചിന്തിച്ചിട്ടും പിടികിട്ടുന്നില്ല. അപ്പോൾ ഇങ്ങനെ അങ്ങനെ എന്തോ ഒരു വീഡിയോ ആയിരിക്കും ഇതെന്ന് പറഞ്ഞിട്ട് ഞാനത് ആദ്യം വലുതായിട്ട് ശ്രദ്ധിച്ചില്ല. അതായത് ഈ കുളിസീന്റെ ഇങ്ങനെ ഇങ്ങനെ അതിന്റെ ഒരു നീണ്ട നിര തന്നെയാണ് പല രീതിയിലുള്ള കുളിസീനും ഇങ്ങനത്തെ സംസാരവും ഇതൊക്കെ കേട്ടപ്പോഴേക്കും അതെന്താ ഈ പുള്ളിക്കാരി കാണിക്കാൻ ഉദ്ദേശിക്കുന്നതെന്ന് ഞാനും ചിന്തിച്ചു നോക്കി. പിന്നെ അത് കഴിഞ്ഞിട്ട് വേറെ ഒരു വീഡിയോ കൂടി കാണാനിടയായി. അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് ഈ സംഭവങ്ങളുടെ എന്താണ് അതിന്റെ പിന്നിലത്തെ കാര്യങ്ങൾ എന്നൊക്കെ ചെറുതായിട്ട് മനസ്സിലാവാനായിട്ട് തുടങ്ങിയത്.
എല്ലാ ചങ്കുകളും ചോദിച്ചുകൊണ്ടിരിക്കുന്ന ലൈവ് ഇന്ന് രാത്രി 7:30 ഉണ്ട്. ലൈവ് Sreelu My Life live ഉണ്ട്, ഓപ്പൺ ലൈവ്. ഇന്നാള് ഇന്ന പോലെ ജീവിച്ചോളാന്ന് എവിടെയെങ്കിലും എഴുതി കൊടുത്തിട്ടുണ്ടോ?
ഇതല്ലെങ്കിൽ വേറെ, അതല്ലെങ്കിൽ വേറെ, അതല്ലെങ്കിൽ വേറെ, അല്ലേ? അവളല്ലെങ്കിൽ അവളമ്മ അല്ലേ? അവളെ കിട്ടിയില്ലെങ്കിൽ അവളമ്മ. അതായിരിക്കണം നമ്മളെ പോളിസി. വൈകുന്നേരം ലൈവിൽ കാണാം, വൈകുന്നേരം ലൈവിൽ കാണാം. കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. നിങ്ങളുണ്ടാകുമ്പോൾ എനിക്ക് പേടിയൊന്നുമില്ല. നമുക്ക് ചാനലുമായിട്ട് മുന്നോട്ട് പോവാം. ഓക്കേ.
അപ്പോൾ ഈ വീഡിയോ കാണുമ്പോഴേക്കും എന്താണ് മനസ്സിലാകുന്നതെന്ന് പറഞ്ഞാൽ, ഈ സ്ത്രീക്കാണെങ്കിൽ എന്തൊക്കെയോ തിക്തമായിട്ട് ഉള്ള ജീവിതാനുഭവങ്ങൾ, മോശപ്പെട്ട ജീവിതാനുഭവങ്ങൾ കാരണം ആരോടൊക്കെയോ ദേഷ്യമോ പ്രതിഷേധമോ വെറുപ്പോ എന്തൊക്കെയോ വികാരങ്ങൾ അവർ പുറത്ത് കാണിക്കാനായിട്ട് ശ്രമിക്കുന്നു, അങ്ങനെ ശ്രദ്ധ ആകർഷിക്കാനായിട്ട് ശ്രമിക്കുന്നു എന്നുള്ളൊരു കാര്യമാണ് ആ വീഡിയോ കണ്ടപ്പോഴേക്കും തോന്നിയത്. കുറച്ചു കാലം മുമ്പ് ഏതോ ഒരു ന്യൂസ് പേപ്പറിൽ ആണെന്ന് തോന്നുന്നു ഇവരെ കുറിച്ചിട്ട് എന്തോ ഒരു വാർത്ത, കാരണം എന്തോ പെറ്റ്സിനെ വളർത്തുന്ന രീതിയിൽ എന്തോ ഒരു വാർത്ത വന്നിരുന്നു. അപ്പോൾ അതിൽ പറഞ്ഞിരുന്നത് എന്താണെന്ന് വെച്ചാൽ ഇവരേതോ പോളിടെക്നിക്കിലോ എങ്ങാണ്ട് ഉള്ളൊരു ഓഫീസ് സ്റ്റാഫോ അങ്ങനെ എന്തോ ആണ് അറിഞ്ഞിരുന്നത്. പിന്നെ ഇവരെപ്പോഴാണ് ടീച്ചറായതെന്നോ അതിൻ്റെ പിറകിലുള്ള കഥകളൊന്നും അറിയില്ല. അപ്പോൾ എന്തൊക്കെ തന്നെ ആയാലും ശരി, ഇവർ വന്നിട്ട് ഇവരുടെ പ്രതിഷേധം അറിയിക്കുവാനായിട്ട് ഇങ്ങനെ നിയമം വഴി പറ്റുന്ന രീതിയിൽ പോകുവാൻ ശ്രമിക്കുന്നതിന് പകരം അത് എന്തോ നടക്കുന്നോ നടക്കുന്നില്ലയോ എന്നുള്ളത് വേറെ വിഷയം. പക്ഷേ ഇങ്ങനത്തെ ഓരോരോ കാഴ്ചകളൊക്കെ കാണിക്കാനായിട്ട് തുടങ്ങിയാൽ ഇവരുടെ വാല്യൂ, ആളുകൾ ഇവരെ കുറിച്ചിട്ട് എങ്ങനെ മതിക്കാനായിട്ട് സാധിക്കും? കാരണം ഇങ്ങനെ പ്രശ്നങ്ങളൊക്കെ വരുമ്പോഴേക്കും ഇതുപോലുള്ള പബ്ലിക് പ്ലാറ്റ്ഫോമിലൊക്കെ വന്നിട്ട് നമ്മൾ എത്ര കഷ്ടപ്പെട്ടിട്ട് ഒരു യൂട്യൂബ് ചാനൽ ഓരോരുത്തർ തുടങ്ങുന്നു. അപ്പം ഭർത്താവ് എനിക്ക് തോന്നുന്നു മുമ്പേ ഭർത്താവില്ലാതെ കുട്ടികളൊക്കെ ഉണ്ട്, കഷ്ടപ്പെട്ട് കുട്ടികളൊക്കെ വളർത്തിക്കൊണ്ട് വന്നു. എന്തൊക്കെ സംഭവമായാലും ശരി, അപ്പം ഇവരെ പ്രകോപിക്കാൻ ഇടയായിട്ടുള്ള സംഭവം എന്താണെന്ന് പറഞ്ഞ് മുമ്പിലൊരു വീഡിയോയിൽ ഷെയർ ചെയ്തിരുന്നു. അത് നിങ്ങൾക്ക് പലർക്കും അറിയാമായിരിക്കും. പുള്ളിക്കാരുടെ കൂടെ വർക്ക് ചെയ്യുന്ന ഏതോ ഒരു അധ്യാപകൻ ഇവർ ക്ലാസ് എടുക്കുന്ന ക്ലാസ് റൂമിൻ്റെ ചുവരിലോ എങ്ങാണ്ട് ഇവരുടെ നഗ്ന വീഡിയോ എന്തോ രാത്രി യൂട്യൂബിൽ ഇവർ ലൈവായിട്ട് വരുമെന്നോ എന്തൊക്കെയോ പറഞ്ഞിട്ട് കുത്തിക്കുറിച്ചൊക്കെ വെച്ചിരുന്നതായിട്ടും അത് കണ്ടിട്ടാണ് ഇവർ അങ്ങനെ ആകപ്പാടെ സമനില തെറ്റിയ ആളെപ്പോലെ ഇങ്ങനെ അതിൻ്റെ പ്രതികാരമായിട്ടും ഓരോരോ സംഭവ നടപടികളും കാര്യങ്ങളൊക്കെ അതിനി ആവർത്തിക്കുന്നില്ല. മുമ്പ് വീഡിയോയിൽ ഷെയർ ചെയ്തിരുന്നപ്പോൾ വ്യക്തികളുടെ സ്വഭാവം പല തരത്തിലാണ്. അപ്പോൾ ഓരോരോ വ്യക്തിയും ജീവിതത്തിൽ അനുഭവിക്കുന്ന ഓരോരോ, അതായത് താങ്ങാൻ പറ്റാത്ത ഒരു മനസ്സിൻ്റെ ആഘാതമൊക്കെ വരുമ്പോഴേക്കും അവരുടെ പ്രതികരണം വന്നിട്ട് പല രീതിയിലായിരിക്കും അവരതിന് ഫേസ് ചെയ്യുന്നത്. അവരുടെ ദേഷ്യമോ സങ്കടമോ ഇതൊക്കെ കാണിക്കുന്നത് പല രീതിയിലാണെങ്കിലും അങ്ങനത്തെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ എന്തോ ഇങ്ങനെ ഒരു രീതിയിൽ അതിനെ വന്നിട്ട് എല്ലാവരുടെയും മുമ്പിൽ ഇങ്ങനൊരു പബ്ലിക് പ്ലാറ്റ്ഫോം വഴി ഒക്കെ കാണിക്കുമ്പോഴേക്കും അതിനോടത്ര യോജിക്കാനായിട്ട് സാധിക്കുന്നില്ല. ഒന്നാമത് തന്നെ എല്ലാവർക്കും അറിയാം, ഈ കടുത്ത വേനലിൽ സംസ്ഥാനത്താണെങ്കിലും ഈ ഓരോരോ സ്ഥലങ്ങളിലൊക്കെ എന്തുമാത്രം ഈ ശുദ്ധജലത്തിന് ക്ഷാമം അനുഭവിച്ച് ആൾക്കാരൊക്കെ, നിങ്ങൾക്ക് തന്നെ പല സ്ഥലത്തിലും സോഷ്യൽ മീഡിയയിൽ തന്നെ പോയാൽ അറിയാം, കിലോമീറ്ററുകളോളം ഒരു കുടം വെള്ളത്തിന് വേണ്ടിയിട്ട് പല സ്ഥലങ്ങളിലും കിലോമീറ്റർ നടന്നൊക്കെയാണ് അവർ വെള്ളമൊക്കെ ശേഖരിച്ചു കൊണ്ടുവരുന്നത്. ഇക്കാലത്ത് ഇങ്ങനെ ശുദ്ധജലം ഓരോരോ കുളിസീന് വേണ്ടിയിട്ട് ഇങ്ങനെ പാഴാക്കി കളയുക എന്ന് പറയുന്നത്, അതിനെക്കുറിച്ചിട്ടൊക്കെ ഇപ്പോൾ എന്താ പറയേണ്ടതെന്ന് ഒരു പിടിയും കിട്ടുന്നില്ല. പ്രൊട്ടസ്റ്റൊക്കെ ചെയ്യണമെങ്കിൽ അതിന് പല മാർഗങ്ങളും ഉണ്ട്. ഇവർ ഇത് എന്തോ ഇവരുടെ ജീവിതത്തിലെ എന്തോ ഒരു പ്രശ്നം കാരണം ഇവരുടെ മാനസിക സ്ഥിതി ആകപ്പാടെ കുഴപ്പത്തിലാണെന്ന് കാണുമ്പോഴേക്കും തോന്നുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോഴേക്കും എന്തെങ്കിലും ഒരു നല്ല ഒരു കൗൺസിലിങ്ങോ അങ്ങനെ എന്തെങ്കിലും ഒരാളെ അപ്രോച്ച് ചെയ്തിട്ട് മനസ്സിലത്തെ മുറിവുകളൊക്കെ മായ്ക്കാനുള്ള ശ്രമങ്ങൾക്ക് പകരം ഈ നേരിട്ട പ്രശ്നങ്ങൾക്ക് ഇങ്ങനെ ഓരോരോ ദിവസവും ഇതുപോലെ പബ്ലിക് മീഡിയയിലൊക്കെ വന്നിട്ട് ഇതുപോലെയൊക്കെ കാണിക്കുകയാണെങ്കിൽ, ഇപ്പോൾ ഇവരൊരു ടീച്ചറാണെന്നിരിക്കട്ടെ, എന്നിരുന്നാൽ പോലും ഇവർ പഠിപ്പിക്കുന്ന സ്റ്റുഡൻസ് ആണെങ്കിലും ഇല്ല, അതായത് ഒരു teacher എന്ന് പറയുന്നത് എത്രയേറെ ഒരു പൊസിഷനുള്ള ഒരു നല്ലൊരു ഇത് പുലർത്തുന്ന ഒരു ജോലിയാണ്, ഒരു മാന്യത പുലർത്തുന്ന ഒരു ജോലിയാണ് ഈ അധ്യാപക വൃത്തി എന്ന് പറയുന്നത്. അപ്പോൾ ഇവർ ഈവൻ അവരൊരു അധ്യാപിക ആണെങ്കിൽ പോലും ഇങ്ങനത്തെ ഓരോരോ വീഡിയോസൊക്കെ ഇവരിങ്ങനെ കാണിച്ചു കൂട്ടുമ്പോഴേക്കും ഇവരെ കാണുമ്പോഴേക്കും ഇവരെക്കുറിച്ചിട്ട് എന്ത് മാന്യതയായിട്ടുള്ളൊരു ഇമേജാണ് നമ്മളുടെ മനസ്സിൽ നിൽക്കുന്നത്. ആരും അങ്ങനെ നല്ല ഒരു അഭിപ്രായം ഇങ്ങനെയൊക്കെ കാണുമ്പോഴേക്കും ആരും പറയാനായിട്ട് ഇടയില്ല. അപ്പോൾ ഒന്നുമില്ലെങ്കിലും അവർ ഇതിനെക്കുറിച്ചിട്ടെങ്കിലും ഒന്ന് ഒരു പുനർവിചാരണ ചെയ്യണം. എല്ലാവർക്കും ഓരോരോ തരത്തിലുള്ള മോശപ്പെട്ടതും വളരെ പുറത്ത് പറയാൻ സാധിക്കാത്തതുമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഒരുപാട് പേര് നേരിട്ടിട്ടുണ്ടാകും. പക്ഷെ അതിനുള്ള ഒരു പോം വഴി ഇങ്ങനെ വന്നിട്ട് ഈ ആളുകളൊക്കെ ചിരിക്കുന്ന രീതിയിലൊരു അപഹാസ്യ കഥാപാത്രമായിട്ട് ഇങ്ങനെ കാണിച്ച് കൂട്ടുന്നത് കൊണ്ട് അതിൽ ആർക്കാണ് ലാഭം എന്ന് മനസ്സിലാകുന്നില്ല. ഇനി എന്താണോ എന്തോ ഉള്ള ആകപ്പാടെയുള്ളൊരു teacher ജോലിയായിരുന്നു, അതും കൂടി അങ്ങ് നഷ്ടപ്പെട്ട് പുള്ളിക്കാരിയാണെങ്കിൽ ഒരു കിളി പോയ അവസ്ഥയിൽ എന്തോ വന്നോ എന്ന് കണ്ടിട്ട് ഇതെന്തൊക്കെയാണോ എന്തോ ഇവർ കാണിച്ചു കൂട്ടുന്നത്. ഹോസ് വെച്ചിട്ടുള്ള കിളിയും അത് അവരുടെ ആ ദേഷ്യത്തിലുള്ള സംസാരവും, പിന്നെ അത് ഇവരെ കുറിച്ചിട്ട് കുറച്ചു കാലം മുമ്പ് മറുനാടൻ മലയാളി എന്ന ചാനലിൽ ഒരു ഇൻ്റർവ്യൂ ഒക്കെ വന്നിരുന്നു.
ഞാൻ ജോലി ചെയ്യുന്നത് കണ്ണൂർ ധർമ്മശാല സർക്കാർ എഞ്ചിനീയറിംഗ് കോളേജ്. അപ്പം അവിടെ ഒരു സെക്ഷുവൽ ഹരാസ്മെൻറ്റുമായിട്ട് ഞാനൊരു പത്രസമ്മേളനം വിളിക്കാൻ വേണ്ടി പിന്നെ ഇന്നലെ രാത്രി പെട്ടെന്ന് KSRTCയിൽ താഴെ പേപ്പർ വിരിച്ച് കിടന്ന് ഇന്നിവിടെ എത്തി. ഞാൻ പത്രക്കാരെ കണ്ടു. അപ്പം എൻ്റെ മുഖം കാണിക്കുന്നതിനൊന്നും എനിക്ക് പ്രശ്നമില്ല. എന്താ കാരണം, ഏരിയയാണെങ്കിലും ഞാൻ പോരാടാൻ തീരുമാനം ക്ലിയർ ആയതുകൊണ്ട് തന്നെയാണ് ഞാൻ വന്നത്. എൻ്റെ ഭാഗത്ത് തെറ്റില്ല. പിന്നെ മുഴുവൻ എവിഡൻസും എൻ്റെ കയ്യിലുണ്ട്. എൻ്റെ കൂടെ ജോലി ചെയ്യുന്ന ഒരാൾ എൻ്റെ നഗ്ന വീഡിയോ ഉണ്ടെന്ന് എൻ്റെ ക്ലാസ്സിൻ്റെ മുന്നിൽ എഴുതി വെച്ചിട്ട് അവനെ കോളേജ് പ്രൊട്ടക്റ്റ് ചെയ്യുന്നു. അയാളെ പേരായിട്ട് പല ചാനലുകാരെ വിളിക്കുന്നുണ്ട്, സ്റ്റേഷനിൽ കയറി ഇറങ്ങുന്നുണ്ട്. ഞാൻ 164 കൊടുത്തു, CCTV evidence നഷ്ടപ്പെടുമെന്ന് പേടിച്ചിട്ട്. ഇത്രയായിട്ട് ഒരു മെയിൻ ചാനലുകാരോ ആരും ഞാൻ വിളിച്ചിട്ട് മൈൻഡ് ചെയ്തില്ല. പിന്നെ ചെറിയ ചെറിയ പത്രക്കാരൊക്കെ കൊടുത്തു. പക്ഷെ ഞാൻ ഇന്ന് തിരുവനന്തപുരം വന്ന് ഈ എൻ്റെ മുഖ്യമന്ത്രീൻ്റെ നാട്ടിൽ നിന്ന്, എൻ്റെ നാട് എൻ്റെ മുഖ്യമന്ത്രീൻ്റെ നാട്ടിൽ നിന്ന് ഇവിടെ എത്തിയപ്പോൾ എല്ലാ ചാനലുകാരും എല്ലാ പത്രക്കാരും വന്ന് പൂർണ്ണമായിട്ട് എന്നോട് സഹകരിച്ചു. ഞാൻ പറയുന്നത് കേട്ടു. അവർ എന്താന്ന് വെച്ചാൽ അവർക്ക് കഴിയുന്ന രീതിയിൽ ഹെൽപ്പ് ചെയ്യുന്നു വാക്ക് പറഞ്ഞു.
അതിലൊക്കെ അവർ സംസാരിക്കുന്നത് കേൾക്കുമ്പോഴേക്കും എന്തൊക്കെയാണ് ഈ കാണുന്നത്? യൂട്യൂബിൽ വന്നിട്ട് ഓപ്പൺ കുളിസീനായിരിക്കും, ഓപ്പൺ ഇങ്ങനത്തെ വർത്തമാനങ്ങളുമൊക്കെ. ഇപ്പം മലയാളികളെ പൊറുത്തവരേക്കും എല്ലാവരും ഓപ്പണായിട്ട് സംസാരിക്കുകയാണെങ്കിലും അവർ എല്ലാം ഒരു മറയ്ക്കകത്ത് നിന്നായിരിക്കും ചെയ്യുന്നതെന്ന് നമ്മുടെ സന്തോഷ് ജോർജ് കുളങ്ങര പല സ്ഥലത്തും പറഞ്ഞ് കേട്ടിട്ടുണ്ട്. ഇവരാണെങ്കിൽ എന്താ ഈ കാണിക്കുന്നത്? കാരണം ഈ കാണുന്നവർക്കൊക്കെ ഇതെന്താ ഇവർക്ക് കുഴപ്പം എന്ന് തോന്നുന്ന രീതിയിലാണ് ഇവർ സംസാരിക്കുന്നതും. ഇവർ ഓരോരോന്നും ഈ കോപ്രായം കാണിച്ച് കൂട്ടുകയും ഇത് ഈ ഒരു അധ്യാപകർക്ക് തന്നെ ഒരു നാണക്കേടുണ്ടാക്കുന്ന രീതിയിലൊക്കെയാണ് ഇവരുടെ പ്രവൃത്തി ഇങ്ങനെ ഓരോന്നും ഇവർ ചെയ്ത് കാണിക്കുന്നത്. എന്തായാലും ഇപ്പോൾ തോന്നുന്നത് ഇനി മീഡിയക്കാരൊക്കെ ഇവരെ കണ്ടാൽ അങ്ങ് ഓടി രക്ഷപ്പെടുന്ന ഒരു സ്ഥിതിവിശേഷമാണ് വന്നുകൊണ്ടിരിക്കുന്നത്. കാരണം ഇവർ ഓരോന്ന് കാണിക്കുമ്പോഴേക്കും ഇപ്പോൾ അതൊരു പരിഹാസത്തിനുപരി അതൊരു ഭയപ്പെടുത്തുന്ന ഒരു സ്ഥിതിവിശേഷമുള്ള ഒരു മാനസികാവസ്ഥയിലോട്ട് ഇവർ നീങ്ങിക്കൊണ്ടിരിക്കുകയാണെന്ന് കാണുമ്പോഴേക്കും തോന്നുന്നു. പിന്നെ എന്താ ഇവർ ചിന്തിക്കുന്നതെന്ന് അറിയാൻ വയ്യ. ഇതൊക്കെ കാണുമ്പോഴേക്കും എന്താ ഇവരുടെ മാന്യത വന്നിട്ട് ഈ റോക്കറ്റ് ഹൈയിൽ പോകുമോ, റോക്കറ്റ് പോകുന്ന പോലെ ഉയർച്ചയിലേക്ക് ഇവർ പോകുമോ എന്നിവർ ചിന്തിക്കുന്നുണ്ടോ എന്നും അറിയില്ല. എന്തായാലും എല്ലാവരും പറയുന്നത് പോലെ നമ്മുടെ മുഖ്യമന്ത്രി ഇവരെ പരിഗണിക്കാതെ ഇങ്ങനെ ഇട്ടിരിക്കുന്നത് ഒട്ടും ശരിയല്ല. ഒന്നുമില്ലെങ്കിലും ഇപ്പോൾ വന്ന് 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 ഇവരും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ തീർച്ചയായിട്ടും ഒരു സെലിബ്രിറ്റി സ്റ്റേറ്റസ് ഉള്ള ഒരു വ്യക്തി തന്നെയാണ്. അപ്പോൾ അവർക്ക് കിട്ടേണ്ട കുറച്ചുകൂടി ഒരു പരിഗണനയും സപ്പോർട്ടും കൂടി കിട്ടിയിരുന്നെങ്കിൽ നന്നായിരുന്നു. അപ്പോൾ എന്തായാലും ഇവരുടെ പ്രശ്നം എന്തു തന്നെ ആയാലും ഏറ്റവും അവർ അർഹിക്കേണ്ട രീതിയിലുള്ള നീതി തന്നെ ഇവർക്ക് കിട്ടട്ടെ. ഇവരുടെ പ്രശ്നങ്ങളൊക്കെ എന്തൊക്കെയായാലും ഇനി കൂടുതൽ രംഗങ്ങൾ വഷളാകുന്നതിന് മുമ്പ് തന്നെ ഇതൊക്കെ ഒന്നെങ്കിൽ അവർ മനസ്സിലാക്കിയിട്ടോ ഇതുപോലത്തെ കാര്യങ്ങളൊന്നും ആവർത്തിക്കാതിരുന്നിട്ടോ കുറച്ചുകൂടെ ഒരു സംയമനത്തോടെയും ക്ഷമയോടെയും കൂടെ കാര്യങ്ങൾ നീക്കാനായിട്ട്. കാരണം വേറെ ഇത് കാണുന്നവർക്ക് ആർക്കും ഒരു നഷ്ടവും വരാനില്ല. ഇങ്ങനെ ഓരോന്നൊക്കെ കാണിച്ച് കൂട്ടുമ്പോഴേക്കും അവർക്കോ അവരുടെ കുട്ടികൾക്കോ ഒക്കെ ആയിരിക്കും ഇത് കാരണമുള്ള ബുദ്ധിമുട്ടോ പ്രശ്നങ്ങളോ നഷ്ടങ്ങളോ ഒക്കെ ഉണ്ടാകേണ്ടത്. നേരായിട്ടുള്ള രീതിയിൽ സമീപിക്കേണ്ടവരെ ആരെയാണെങ്കിലും ഉത്തരവാദിത്തമുള്ളവരെയൊക്കെ സമീപിച്ച് ഇവരുടെ പ്രശ്നങ്ങൾ തുറന്ന് സംസാരിച്ചിട്ട് പരിഹരിക്കാനുള്ള വഴി നോക്കുന്നത് തന്നെയാണ് എപ്പോഴും ഇതിനു വേണ്ടിയിട്ടുള്ള ഏറ്റവും നല്ലൊരു സൊല്യൂഷനായിട്ട് തോന്നുന്നു. അപ്പോൾ നിങ്ങളും ഈ വീഡിയോസൊക്കെ ഒരുപാട് പേര് കാണുന്നുണ്ട്, ഒരുപാട് പേര് കമൻസും ഇതിന് മുമ്പിലുള്ള വീഡിയോയിലും പറഞ്ഞിരുന്നു. നിങ്ങൾക്ക് എന്താണ് ഇതിനെക്കുറിച്ചിട്ട് തോന്നുന്നത് എന്നുള്ളത് മറക്കാതെ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ഷെയർ ചെയ്യുക. എപ്പോഴും പറയാറുള്ളത് പോലെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത ഫാമിലി ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. വേറൊരു ടോപ്പിക്കുമായിട്ടും അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും bye and thanks for watching.